Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണ്ണ പണയ വായ്പയിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സ്വർണ്ണ പണയത്തിൽ സാധാരണക്കാരുടെ ആശങ്ക പരിഹരിച്ച് റിസർവ് ബാങ്ക്. നേരത്തെ പ്രസിദ്ധീകരിച്ച കരട് വിജ്ഞാപനത്തിൽ നിന്നും ഇളവുകളാണ് ആർ ബി ഐ ഗവർണർ പ്രഖ്യാപിച്ചിരിക്കുന്ന. നിലവിൽ രണ്ടര ലക്ഷം രൂപ വരെയുള്ള ചെറുകിട വായ്പക്കാർക്ക് ഇനി മുതൽ സ്വർണത്തിൻ്റെ വിപണി വിലയുടെ എൺപത്തിയഞ്ച് ശതമാനം വരെ വായ്പ ലഭിക്കുന്നതാണ്. ഇതോടെ വായ്പക്കാർക്ക് കൂടുതൽ തുക ലഭിക്കുന്നതാണ്. ലോൺ ടു വാല്യൂ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നാണ് എൺപത്തിയഞ്ച് ശതമാനമാക്കി ഉയർത്തിയിരിക്കുന്നത്. രണ്ടര ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് എൺപത് ശതമാനവും അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പകൾക്ക് എഴുപത്തിയഞ്ച് ശതമാനവുമാണ് ലോൺ ടു വാല്യൂ. തിരിച്ചടവ് ബുള്ളറ്റ് പേയ്മെൻറ്റ് രീതിയിലാണ് എങ്കിൽ കാലാവധിയിൽ തിരിച്ചടയ്ക്കേണ്ട തുക മുഴുവനും അടിസ്ഥാനമാക്കിയാണ് മൂല്യം കണക്കാക്കുന്നത്. പലിശയും മുതലും ഒരുമിച്ച് അടയ്ക്കുന്ന ബുള്ളറ്റ് തിരിച്ചടവുള്ള വായ്പകൾ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ തന്നെ തിരിച്ചടയ്ക്കേണ്ടതാണ്. രണ്ടര ലക്ഷം രൂപ വരെയുള്ള വായ്പകളാണെങ്കിൽ ഇടപാടുകാരൻ്റെ തിരിച്ചടവ് ശേഷി പരിശോധിക്കുന്ന ക്രെഡിറ്റ് അപ്രൈസൽ ഉണ്ടായിരിക്കുന്നതല്ല. വായ്പ നൽകുന്നതിന് മുൻപ് ഇടപാടുകാരൻ്റെ ക്രെഡിറ്റ് ഹിസ്റ്ററി വിലയിരുത്തിയാണ് ക്രെഡിറ്റ് അപ്രൈസൽ. സ്ഥിര വരുമാനം, വരുമാന സ്ഥിരത, ക്രെഡിറ്റ് സ്കോർ അടക്കമുള്ള കാര്യങ്ങൾ ബാങ്കുകൾ ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നതാണ്. ക്രെഡിറ്റ് സ്കോർ മോശമായതിനാൽ വായ്പ ലഭിക്കാതെ പോകുന്നവർക്ക് ഇത് വലിയ ആശ്വാസകരം ആയിരിക്കുന്നതാണ്. സ്വർണ്ണപ്പണയം വയ്ക്കുന്നതിന് ഇൻവോയ്സ് ആവശ്യമെന്ന കരടിലെ നിർദ്ദേശവും ഒഴിവാക്കിയിട്ടുണ്ട്. ഇൻവോയ്സ് നൽകുവാൻ സാധിച്ചില്ല എങ്കിൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയാൽ മതിയെന്നും ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. വായ്പാ തുക എന്തിനു ഉപയോഗിക്കുന്നു എന്ന നിരീക്ഷണം മുൻഗണനാ വായ്പകളിൽ മാത്രമായി പരിമിതപ്പെടുന്നതാണ്. ഏതെങ്കിലും വ്യക്തി പരിധി കടന്ന് സ്ഥിരമായി സ്വർണ്ണ വായ്പ എടുക്കുന്നുണ്ടെങ്കിൽ കള്ളപ്പണ ഇടപാടില്ലെന്ന് ഉറപ്പാക്കുവാൻ നിരീക്ഷണം നടത്തുന്നതാണ്. പരമാവധി പണയം വയ്ക്കുന്ന സ്വർണത്തിൻ്റെ പരിധി ഒരു കിലോഗ്രാം ആണ്. സ്വർണ്ണ നാണയമാണെങ്കിൽ അൻപത് ഗ്രാമിന് ഈടായിട്ട് വായ്പ എടുക്കാവുന്നതാണ്. വെള്ളി ആഭരണങ്ങളാണെങ്കിൽ പത്ത് കിലോയും വെള്ളി നാണയങ്ങൾ അഞ്ഞൂറ് ഗ്രാം വരെയും പണയം വയ്ക്കാവുന്നതാണ്. തിരിച്ചടവിന് ശേഷം എളുപ്പത്തിൽ പണയ വസ്തു തിരികെ ലഭിക്കുന്നതാണ്. വായ്പ അവസാനിക്കുന്ന ദിവസമോ ഏഴ് പ്രവൃത്തി ദിവസത്തിനോ ഉള്ളിൽ പണയ വസ്തു തിരികെ നൽകേണ്ടതാണ്. വൈകിയാൽ ഓരോ ദിവസത്തിനും ബാങ്ക് അയ്യായിരം രൂപ വീതം ഇടപാടുകാരന് പിഴ നൽകേണ്ടതാണ്. പണയം വെച്ച സ്വർണം ഓഡിറ്റ് സമയത്തോ റിട്ടേൺ സമയത്തോ നഷ്ടപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ ഇടപാടുകാരന് ധനകാര്യ സ്ഥാപനം പൂർണ്ണ നഷ്ടപരിഹാരം നൽകേണ്ടതാണ്. സ്വർണം ലേലം ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള അറിയിപ്പും നൽകേണ്ടതാണ്. പണയത്തിൽ ബാങ്ക് തീരുമാനിക്കുന്ന കരുതൽ വില വിപണി മൂല്യത്തിൻ്റെ തൊണ്ണൂറ് ശതമാനമെങ്കിലും ഉണ്ടായിരിക്കേണ്ടതാണ്. ലേലത്തിൽ നിന്നുള്ള റിക്കവറിക്ക് ശേഷം മിച്ചം വരുന്ന തുക ഏഴ് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ ഇടപാടുകാരന് തിരികെ നൽകേണ്ടതാണ്. വായ്പാ നിബന്ധനകളും മൂല്യനിർണ്ണയ വിശദാംശങ്ങളും പ്രാദേശിക ഭാഷയിലായിരിക്കണം പ്രസിദ്ധീകരിക്കേണ്ടത്. ഈ നിർദ്ദേശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്നിനുള്ളിൽ നടപ്പിലാക്കുവാനാണ് നിലവിലിപ്പോൾ ആർ ബി ഐ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.